നാടിനെ സങ്കടക്കടലിലാക്കി അവർ നാല് പേർക്കും ഒരിടത്ത് ഖബറടക്കം. പാലക്കാട് പനയമ്പാടത്ത് ഇന്നലെ ലോറിക്കടിയിൽപ്പെട്ട് മരിച്ച നാല് വിദ്യാർത്ഥിനികളുടെയും സംസ്കാരം തുപ്പനാട് ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ നടന്നു. പള്ളിക്ക് സമീപമുള്ള ഓഡിറ്റോറിയത്തിൽ നടന്ന പൊതുദർശനത്തിൽ ആയിരക്കണക്കിന് ആളുകളാണ് ആദരാഞ്ജലികൾ അർപ്പിക്കാനെത്തിയത്.
ആയിഷ, റിദ ഫാത്തിമ, നിദ, ഇർഫാന ഷെറിൻ, നാല് ആത്മസുഹൃത്തുക്കൾ. ഇവരുടെ ചേതനയറ്റ ശരീരം വീടുകളിലെത്തിച്ചപ്പോൾ നാട് ഹൃദയം പൊട്ടിക്കരഞ്ഞു. തുപ്പനാട് കരിമ്പനക്കൽ ഓഡിറ്റോറിയത്തിൽ പൊതുദർശനം നടന്നപ്പോൾ ആയിരങ്ങളാണ് അന്ത്യാഞ്ജലി അർപ്പിക്കാനെത്തിയത്. ഉറ്റ ബന്ധുക്കൾ, നാട്ടുകാർ, സഹപാഠികൾ, അധ്യാപകർ, സുഹൃത്തുക്കൾ, അങ്ങനെ നിരവധി പേരാണെത്തിയത്. ഉള്ളുലയ്ക്കുന്ന കാഴ്ച. മന്ത്രിമാരായ K Krishnankutty, MB Rajesh, MLA-മാരായ ശാന്തകുമാരി, രാഹുൽ മാങ്കൂട്ടത്തിൽ, സുമോദ്, മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, PK Kunhalikutty, Jose Baby തുടങ്ങിയവരും ആദരാഞ്ജലി അർപ്പിച്ചു. 10 മണിയോടെ പൊതുദർശനം പൂർത്തിയാക്കി തുപ്പനാട് ജുമാ മസ്ജിദിലേക്ക്. മയ്യത്ത് നമസ്കാരത്തിന് ശേഷം നാലു പേരെയും ഒരിടത്ത് അടുത്തടുത്തായി കബറടക്കി. അവരുടെ സൗഹൃദം പോലെ അന്ത്യയാത്രയും ഒരുമിച്ച്. News Malayalam, Palakkad.